K M C സിയുടെ പ്രവർത്തനങ്ങൾ എന്നും പ്രശംസനീയമാണെന്ന് പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ. എം ഇ എസ് മെഡിക്കൽ കോളേജിൽ കെ എം സി സി വർഷങ്ങളായി നടത്തിവരുന്ന നോമ്പുതുറയും അത്താഴ വിതരണവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്ന വേളയിലാണ് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞത്. ഖത്തർ കെ എം സി സി മങ്കട മണ്ഡലം കമ്മിറ്റിയുടെ സഹകരണത്തോടെയാണ് മങ്കട മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റിയും ശിഹാബ് തങ്ങൾ റിലീഫ് സെല്ലും ചേർന്ന് എം ഇ എസ് മെഡിക്കൽ കോളേജിലെത്തുന്ന രോഗികൾക്കും അവരുടെ കൂട്ടിരിപ്പുകാർക്കും നോമ്പുതുറയും അത്താഴ വിതരണവും ഒരുക്കുന്നത്. പരിപാടിയുടെ ഉദ്ഘാടനം പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
കെ എം സി സി ജീവകാരുണ്യ പ്രവർത്തന രേ- മേഖലയിൽ ഏറെ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു പ്രസ്ഥാനമാണ് കെ എം സി സി എന്നുള്ളത്. അവർ സി എച്ച് സെന്ററുകൾ കേന്ദ്രീകരിച്ചും അതല്ലാത്ത രീതിയിലൊക്കെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ റമദാൻ ആകുമ്പോൾ അവർ പ്രധാനമായും ഇങ്ങനെ ഇഫ്താർ ചടങ്ങുകൾക്ക് വേണ്ടിയുള്ള സഹായങ്ങൾ ചെയ്തു വരുന്നുണ്ട്. ഇതിപ്പോൾ ഖത്തറിലെ കെ എം സി സി ആണ് ഇതിന് സഹായിക്കുന്നത്. എല്ലാവിധത്തിലുള്ള ആശംസകളും നേരുന്നു.
ചടങ്ങിൽ എം എൽ എമാരായ കെ പി എ മജീദ്, മഞ്ഞളാംകുഴി അലി, ആബിദ് ഹുസൈൻ തങ്ങൾ തുടങ്ങി നിരവധി പ്രമുഖ വ്യക്തിത്വങ്ങൾ സന്നിഹിതരായിരുന്നു.